ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൽ തൂവൽ കൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി ിയൊരു ജന്മം കൂടി ചന്ദ്ര കളപം ഉറങ്ങും തീരം ഇന്ദ്രധനുസിൽ തൂവൽ കോഴി തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി എനിക്കിനിയൊരു ജന്മം കൂടി ഈ നിത്യഹരി ദൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ട് ഹരിദൂമിയിലല്ലാതെ മാനസസരസുകളുണ്ടോ സ്വപ്നങ്ങളുണ്ടോ പുഷ്പങ്ങളുണ്ടോ സ്വർണ്ണ മരാളങ്ങളുണ്ടോ വസുന്ധരേ മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടു ചന്ദ്രകളം ചാർത്തി ഉറങ്ങും തീരം ഇന്ദ്രധനുസിൽ तोवल्कोळियं तीरम् ई मनोहरतीरतु तरुमो इनियुरुजन्मं कूडि इनिक्किनियुरुजन्मं कूडि ईवर्णसुरभियां भूमिलल् െ കാമുകൃദയങ്ങളുണ്ടോ ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുകഹൃദയങ്ങളുണ്ടോ സന്ധ്യകളുണ്ടോ ചന്ദ്രികയുണ്ടോ ഗന്ധർവതീരമുണ്ടോ ധരേ വസുന്ധര കൊതിരും വരെ ഇവിടെ പ്രേമിച്ച് മരിച്ചവരും ചന്ദ്രകളാത്തി इन्द्रधनुसिल तूवलकोळियं तीरं ईमनोहर तीरत्तु तरूमो इनीयुरु जन्मं कूडी येनकिनीयुर